ശബ്ദം നിങ്ങൾ കേട്ടോളൂ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പഴയ കാലത്ത് നമ്മൾ ചിന്തിച്ചത് അങ്ങനെയാണ്. രോഗം വന്നാൽ നമ്മുടെ ചികിത്സ അത് മാലയാണ്, അത് മൗലിദാണ്. എന്റെ ഉമ്മമാരെ, നമുക്ക് ഓർമ്മയില്ലേ? നല്ലൊരു കാലം നമുക്ക് കഴിഞ്ഞു പോയില്ലേ? ഇന്നും നമുക്ക് ആ അനുഭവങ്ങളില്ലേ? പ്രസവ വേദന എടുത്ത ഉമ്മമാര് നഫീസത്ത് Maala ചൊല്ലിയിട്ടല്ലേ അവരെ പ്രസവം അവര് അവരുടെ പ്രസവം നടക്കുന്നത്. എന്ത് എത്ര സുന്ദരമായൊരു കാലമാണ് മാലയുടെ കാലം, മൗലിദിന്റെ കാലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പഴയ കാലത്ത് നമ്മൾ ചിന്തിച്ചത് അങ്ങനെയാണ്. രോഗം വന്നാൽ നമ്മുടെ ചികിത്സ അത് മാലയാണ്, അത് മൗലിദാണ്. എന്റെ ഉമ്മമാരെ, നമുക്ക് ഓർമ്മയില്ലേ? നല്ലൊരു കാലം നമുക്ക് കഴിഞ്ഞു പോയില്ലേ? ഇന്നും നമുക്ക് ആ അനുഭവങ്ങളില്ലേ? പ്രസവ വേദന എടുത്ത ഉമ്മമാര് നഫീസത്ത് Maala ചൊല്ലിയിട്ടല്ലേ അവരെ പ്രസവം അവര് അവരുടെ പ്രസവം നടക്കുന്നത്. എന്ത് എത്ര സുന്ദരമായൊരു കാലമാണ് മാലയുടെ കാലം, മൗലിദിന്റെ കാലം.
അപ്പൊ സഹോദരങ്ങളെ, മാലയുടെ കാലം, മൗലിദിന്റെ കാലം, എത്ര സുന്ദരമായ കാലം. ഏതാണ് ഈ കാലം? ഇവർക്ക് ജീവിക്കുവാൻ കഴിഞ്ഞിരുന്ന കാലം. ഇന്ന് ഞങ്ങളുടെ ഭക്ഷണം മുട്ടുന്നു, ഞങ്ങളുടെ അന്നം മുട്ടുന്നു. മുജാഹിദ് പ്രസ്ഥാനം ഈ നവോത്ഥാനത്തിന്റെ, ഖുർആനിന്റെ, സുന്നത്തിന്റെ ഈ കൃത്യമായ പാതയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചത് കൊണ്ട് ഞങ്ങൾ പട്ടിണി കിടക്കുന്നു എന്ന് വിളിച്ചു പറയാനുള്ള മടിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മൗലിദിലൂടെ മാലകളിലൂടെ ഈ ഉമ്മത്തിന്റെ അജ്ഞതയെ ഇവർ ചൂഷണം ചെയ്തു എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ജൂതപുരോഹിതന്മാരോട് ചോദിച്ച പോലെയുള്ള ചോദ്യമാണ് ഈ മല്ലമാരോട് ചോദിക്കുന്നത്. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നല്ല കാലം, മാലയുടെ കാലം, മൗലിദിന്റെ കാലം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറയുന്നുണ്ടല്ലോ. ഖുർആൻ ചോദിക്കുന്നു ജൂതന്മാരോട്, നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നല്ലത് പറയുന്നു, എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് മറന്നു കളയുകയും ചെയ്യുന്നു. നിങ്ങളാണെങ്കിൽ വേദഗ്രന്ഥം ഓതുന്നവരുമാണ്, ബുദ്ധിയില്ലടോ നിങ്ങൾക്ക് എന്ന് അള്ള ചോദിച്ചതാണ് ഇവരോട് ചോദിക്കാനുള്ളത്. Maala ചൊല്ലാത്തവൻ സുന്നിയല്ല, മൗലിദ് ചൊല്ലാത്തവൻ ഖാദിയല്ല, അതുമായി ബന്ധപ്പെടാത്തവൻ ഖതീബല്ല, അവനെ ഖാദി സ്ഥാനത്തിന് പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഫത്വ ഇറക്കിയില്ലേ? അതിപ്പോ ചെല്ലാത്തവൻ സുന്നിയല്ലെന്ന് പറഞ്ഞില്ലേ? അതിന്റെ പോരിശ നിങ്ങൾ പറയുന്നില്ലേ? എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് പോലും ഈ മാലയുടെ കാലം പ്രാവർത്തികമാക്കാൻ കഴിയുമോ? കഴിയൂല. കാരണം എന്താ? ബദർമാലയിൽ ഒരു കറാമത്തുണ്ട്. എന്താണത്? എന്തേ എന്താ പറയുന്നത്? ഏറ്റം മികന്തുള്ള ഫേറ്റി വരുത്തത്തില് ഇന്ദർ സഹബികള് പേരീനെ ഒതുക് കൂറിമുടിയും മൂന്നം പള്ള തന്നിന്ന് കുട്ടി പിറക്കലില് ഇല്ലാശക്കെന്നോവറി. സാധാരണ പേരല്ല, കടിഞ്ഞൂൽ പേര്. അതിന് നൊമ്പരമെടുക്കുമ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ, ചികിത്സിക്കണം. കാരണം റസൂലുള്ളാഹി പറഞ്ഞു, അള്ള എല്ലാത്തിനും ഔഷധം ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ ചികിത്സിക്കൂ, അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, വഴിമാറി സഞ്ചരിക്കതെന്ന് എ പി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത് സുഹൃത്തേ നീ കേട്ടില്ലേ? എന്നാൽ ഇവർ പറഞ്ഞത് എന്താണ്? വഴിമാറി സഞ്ചരിക്കാനാണ്. പ്രസവേദന എടുക്കുന്ന പെണ്ണിന്റെ മുമ്പില് ഈ മുട്ടിപ്പലകയിട്ട് മൊല്ലാക്ക ബദർമാല ചൊല്ലുകയാണ്, അസ്മാഉൽ ബദരീൻ ചൊല്ലുകയാണ്.
വല്യമാര് പറയും, മല്ലാക്ക കുട്ടി അതാ പെർമർന്നോള് നൊലോളിച്ചിന്, ഒന്നും കൂടി നിങ്ങൾ മുറുക്കി ചെല്ലി, മല്ലാക്ക ഒന്നും കൂടി മുറുക്കി ചെല്ലും. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പ്രസവിച്ചാൽ പാഞ്ഞു വന്നിട്ട് പറയും, മതി നിർത്തിക്കാളി നിർത്തിക്കാളി മല്ലാക്ക, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഞാൻ അതിന്റെ പവർ കൊണ്ട് ഗർഭപാത്രവും ബാക്കിയുള്ളതും കൂടി പുറത്തു പോരുന്ന അത്ര പവറുള്ള സാധനമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മാലയുടെ കാലം പറഞ്ഞ് ഖേദപ്രകടനം നടത്തി കോട്ടക്കെട്ട് ടയ്യക്കെട്ട് പ്രസംഗിച്ചല്ലോ. മുസ്ലിയാക്കന്മാരെ ഭാര്യമാർക്ക് ഡേറ്റ് തെറ്റിയാൽ ഓല് ചൊല്ലോ ഈ മുട്ടിപ്പല കെട്ട് ചെല്ലോ? ഇല്ല. ഓൽക്കറിയാ ഇത് തട്ടിപ്പാണെന്നുള്ളത് അല്ലേ? ഓൽക്കറിയാതെ കൊണ്ടൊരു കാര്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് ലിമ തഖൂലൂന Maala തഫ്അലൂൻ എന്ന് ഖുർആൻ ചോദിച്ചത്.